സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ നമ്മുടെ മക്കൾ ചെയ്യുന്ന തെറ്റുകൾക്ക് മാതാപിതാക്കൾക്ക് ശിക്ഷ കിട്ടും എന്ന ഒരു പരാമർശം മക്കളെ ഇസ്ലാമികമായി വളർന്നതിനെക്കുറിച്ച് പറയുന്ന കൂട്ടത്തിൽ വിശദീകരിച്ചതായി കാണപ്പെടുകയുണ്ടായി ഒരു നമ്മളൊക്കെ മരണപ്പെട്ടു പോയാലും ഒരു പത്തോ അൻപതോ കൊല്ലം നമ്മുടെ മക്കൾ ജീവിച്ചേക്കും അത് ഒരാളും രണ്ടാളും മൂന്ന് പേരൊന്നുമല്ല നാലും അഞ്ചും ആറുമൊക്കെ മക്കളുള്ള ആളുകളുണ്ടാവും അപ്പോൾ അവർ ചെയ്യുന്ന ഏതൊരു തിന്മയിൽ നിന്നും ഒരു പങ്ക് മാതാപിതാക്കൾക്ക് ലഭിക്കുമെന്ന് പറയുമ്പോൾ പരലോകത്തെ ഭയപ്പെടുന്ന നരകത്തെ ഭയപ്പെടുന്ന മക്കളുള്ള ഏതൊരു സത്യവിശ്വാസിയും വളരെയധികം ഗൗരവത്തോടു കൂടെ കാണേണ്ട ഒരു കാര്യമാണ് നമ്മൾ മക്കളെക്കുറിച്ച് പറയുമ്പോൾ അവർ വാർദ്ധക്യത്തിൽ നമുക്ക് തണലാകാൻ നമുക്ക് തുണയാകാൻ നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത കാലത്ത് നമ്മുടെ കൈപിടിക്കാൻ ഒരുപക്ഷെ നമുക്ക് കാലശേഷം നമ്മുടെ സ്വത്തുക്കളെ സംരക്ഷിക്കാൻ ഇങ്ങനെ പലതും നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിലും ഇവർ ചെയ്യുന്ന തോന്നിവാസങ്ങളുടെ പാപഭാരത്തിനൊരു പക്ക് വാപ്പയായത് കൊണ്ട് ഉമ്മയായതുകൊണ്ട് വഹിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അത് ഗൗരവപരമായിട്ടുള്ള ഒരു കാര്യമായി നമ്മൾ കാണാം സത്യത്തിൽ അതിന് വല്ല പ്രമാണങ്ങളും ഉണ്ടോ ഒരു കാര്യം ഉറപ്പാണ് നമ്മുടെ മക്കൾ നല്ലവരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ നമ്മൾ അഭിമാനത്തോടു കൂടെ വിചാരിക്കും അതൊന്നും വെറുതെ ഞാനൊക്കെ അധ്വാനിച്ച് മെനക്കെട്ട് എൻ്റെ മക്കളെ അങ്ങനെ വളർത്തിയത് കൊണ്ടാണ് എൻ്റെ മകൻ അങ്ങനെ ആയത് എൻ്റെ മകൾ അങ്ങനെ ആയതെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയാറില്ലേ അങ്ങനെയെങ്കിലും മക്കൾ വഴി പോയതിലും ഒരു പങ്ക് നമുക്കില്ലെന്നിങ്ങനെ പറയും അപ്പം നമ്മൾ പറയും ഞാൻ പരമാവധി നോക്കി ശരിയായില്ല ഞാനെന്ത് ചെയ്യണം എന്ന് അതിൽ മാത്രം നമുക്ക് പറയാൻ പറ്റും മക്കൾ നല്ലവരാകുമ്പോൾ അത് നമ്മുടെ കഴിവും നമ്മുടെ മാർഗദർശനവുമാണെങ്കിൽ വഴിവിടച്ചു പോകുന്നതിനും ഒരു പങ്ക് നമുക്കില്ലാതെ വരുമോ എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടെ ചിന്തിക്കണം യാ അയ്യോല്ലതിന് ആമനോക്കോ അംഫുസക്കും അഖിലിക്കും ആറ ഈ സത്യവിശ്വാസികളെ നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്ത് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ മക്കളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മുടെ ഇണകളെ നിരകത്ത് രക്ഷപ്പെടുത്താൻ അള്ളാഹു പറയുന്നുണ്ട് അപ്പം അന്ന് പറഞ്ഞൊരു കാര്യം ഒരാൾ ചെയ്യുന്നില്ലെങ്കിൽ അയാൾ കുറ്റക്കാരനല്ലേ അള്ളാഹു നമ്മളോട് പറഞ്ഞൊരു കാര്യം നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരനല്ലേ കുറ്റക്കാരനാണെന്ന് പറയാൻ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചു പറയുന്ന ഈ ഒരായത്ത് തന്നെ മതി അവിടെ നരകത്തെക്കുറിച്ചാണ് അള്ളാഹു താക്കീത് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല മക്കൾ നല്ലവരായി തീരുക എന്നതും നല്ല മക്കളെ കിട്ടുക എന്നുള്ളതും ഒരു കാരുണ്യമാണ് ഇബ്രാഹിം നബി എല്ലാം നഷ്ടപ്പെട്ടു പോയി വാപ്പയെയും കുടുംബത്തെയും എല്ലാം നഷ്ടപ്പെട്ടു പോയി ആ നഷ്ടപ്പെടുമ്പോൾ അള്ളാഹുക്ക് വേണ്ടി നഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു എന്തെങ്കിലും പകരം കൊടുക്കുന്നതാണ് അള്ളാഹു ഭാവിയിൽ തൻ്റെ കുടുംബവും പാപ്പയും ഒക്കെ നഷ്ടപ്പെട്ടു പോയപ്പോൾ അള്ളാഹു പകരം കൊടുത്തത് എന്താണ് ഫലം എന്തോ അവരെയും അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്നവരെയും ഒക്കെ ഇട്ടേച്ച് ഉപേക്ഷിച്ച് പോയപ്പോൾ അദ്ദേഹത്തിന് നാം സമ്മാനമായി നൽകി ആരെ നൽകി ഇസ്ഹാക്കിനെയും അവരെ മുഴുവനും നാം പ്രവാചകന്മാരാക്കുകയും ചെയ്തു എന്നാണ് അള്ളാഹു കൊടുത്തൊരു മഹാനുഗ്രഹമായി എടുത്തു പറയുന്നത് പ്രവാചകന്മാരായ മക്കളെ മക്കൾ നന്നായി കിട്ടാൻ നല്ല സുഹൃത്തുക്കളിൽ അന്ന് തരുന്ന ഒരു അനുഗ്രഹം തന്നെയാണ് യാതൊരു സംശയമല്ല വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കിയും നമ്മുടെ മോൻ നമ്മുടെ കൂടെ ഒരു കല്യാണത്തിന് വന്നു അല്ലെങ്കിൽ പള്ളിയിൽ വന്നു നമ്മുടെ മോള് നമ്മുടെ കൂടെ വന്നു നമ്മൾ ആരാണ് നമ്മൾ ദീൻ്റെ രംഗത്ത് ജീവിക്കുന്ന ഒരു നല്ല മുശ്വാസിയാണ് പക്ഷെ നമ്മുടെ മകനെ അടുത്ത് നിർത്തി ഇതെൻ്റെ മകനാണെന്ന് അവൻ്റെ ചേലും കോലവും ചൂണ്ടിക്കാണിച്ച് എൻ്റെ മകനാണെന്ന് പറയാൻ നമുക്ക് കഴിയുമോ എൻ്റെ മകളാണെന്ന് അവളെ ചൂണ്ടിക്കാണിച്ച് പറയാൻ കഴിയുമോ നമ്മൾ ആത്മാർത്ഥമായി നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് ഒന്നും കൊടുക്കേണ്ട സുഹൃത്തുക്കൾ എല്ലാം നേടാൻ നമ്മുടെ മക്കൾ ഇന്ന് പര്യപ്തരാണ് വാപ്പാക്കുംമാക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പതിനാറാം വയസ്സിലും പതിനെട്ടാം വയസ്സിലൊക്കെ രണ്ട് ലക്ഷവും നാല് ലക്ഷവും കോടിയൊക്കെ ശമ്പളം വാങ്ങുന്ന വരുമാനമുണ്ടാക്കുന്ന മക്കൾ ഇന്ന് ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ നാട്ടിലുണ്ട് അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യങ്ങളല്ല അവൻ്റെ സ്വന്തം കഴിവ് ഉപയോഗിച്ച് അവൻ്റെ കിട്ടാവുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ച് അതൊക്കെ നേടാൻ മക്കൾക്ക് പറ്റുന്ന ഒരു ജീവിത സാഹചര്യം പുതിയ ലോകത്തുണ്ട് യാതൊരു സംശയം പക്ഷെ നമ്മൾ കൊടുക്കേണ്ടത് എന്തായാലും ദീനാണ് കൊടുക്കേണ്ടത് സുഹൃത്ത് ദീൻ കൊടുക്കണമെന്ന് പറയുമ്പോൾ അവരെ പള്ളിക്ക് കൊണ്ടുപോയി കെട്ടിടണോ അവൻ എല്ലാ കാലത്തും ഇങ്ങനെ ഒരു ഭൗതികമായ വളർച്ചയില്ലാതെ മുരടിപ്പിച്ച് നിർത്തണോ എന്നൊക്കെ നമ്മുടെ ആൾക്കാർ ചോദിക്കുക അല്ല നല്ലതായിട്ട് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഏറ്റവും നല്ല വർത്തമാനം അതാണ് അന്നറക്കിയത് അള്ളാഹുവിൻ്റെ ഖുർആാനിലും അതിൻ്റെ വിശദീകരണമായ സുന്നത്തിലും നല്ലതല്ലാതൊന്നുമില്ല നിങ്ങളെ കുട്ടികൾ ഗുണ പറയുന്നില്ലേ എങ്കിൽ അത് ദീനാണ് നിങ്ങളുടെ മകൻ വിശ്വസ്തനാണോ അത് ദീന നിങ്ങളുടെ മക്കൾ നിങ്ങളോട് മാന്യമായി പെരുമാറുന്നുണ്ടോ അത് ദീന അവൻ മതപരമായ വേഷവിധാനങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ അത് ദീന മാന്യമായ നന്മ നിറഞ്ഞ എന്തെല്ലാമുണ്ടോ അതൊക്കെ ദീനാണ് സുഹൃത്തുക്കൾ ആ ദീനാണ് കൊടുക്കാൻ പറഞ്ഞത് മക്കളുള്ളവരോട് ഒരു പത്ത് ചോദ്യം ഈ കുറഞ്ഞ സമയത്ത് ചോദിക്കാമെന്ന വിചാരിച്ചു ആ ചോദ്യത്തിൻ്റെ ഉത്തരം പറയാൻ നമുക്ക് പറ്റുമെങ്കിൽ നമ്മളെ മക്കളെ കാര്യത്തിൽ നമ്മൾ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട് ഒന്നാമത്തെ കാര്യം നമുക്ക് നമ്മുടെ മക്കളോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോന്ന് ആശയവിനിമയം നടത്താൻ പതിനെട്ടും പത്തൊമ്പത് ഇരുപതും ഇരുപത്തഞ്ചൊക്കെ വയസ്സായ മക്കൾ അവിടെയൊക്കെ നിങ്ങൾ വർത്താനം പറയലുണ്ട് സുഹൃത്തുക്കളെ മക്കളോട് നിങ്ങൾക്കൊരു ആശയവിനിമയം സാധ്യമാകുന്നില്ലെങ്കിൽ സത്യത്തിൽ മക്കളെ പിടുത്തം നിങ്ങളെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് അതിൽ യാതൊരു സംശയവും വേണ്ട നമ്മളിൽ നിന്ന് അവർ വേറിട്ട് പോയി അങ്ങനെ എപ്പോഴാണ് ഈ സംസാരം നിൽക്കുകയെന്നറിൽ അവർ ദിശ തെറ്റുമ്പോൾ അവിടെ കാഴ്ചപ്പാട് മാറുമ്പോൾ പിന്നെ നമ്മളോടൊന്നും പറയേണ്ട അവരോട് നമ്മളെ കാഴ്ചപ്പാടും അവരെ കാഴ്ചപ്പാടും രണ്ടാവുമ്പോൾ അവർ തൽക്കാലം നമ്മളെ കാണാതെ വീട്ടിൽ വന്ന് കയറും നമ്മളെ കാണാതെ ഇറങ്ങിപ്പോകും അവൻ്റെ നമ്പറിൽ നിന്ന് എല്ലാവർക്കും ഫോൺ പോയാലും വാപ്പാക്ക് വരൂല്ല അവൻ അടുക്കളയിലേക്ക് വരില്ല ഉമ്മനോട് മിണ്ടില്ല വാപ്പനോട് പറയില്ല നമ്മുടെ മക്കളോട് നമുക്ക് എന്നും സംസാരിക്കും മരിക്കുന്ന പോലും നമ്മുടെ മക്കളോട് മറ്റാരോടും പറയുന്നതിലേറെ പറയാൻ കഴിയണം എങ്ങനെ നമ്മൾ സംസാരിക്കാതെ അവർക്ക് ആശയവിനിമയം നടത്താൻ ജുക്കുമാൻ മകനോട് സംസാരിച്ചത് കുറാൻ എങ്ങനെ പറയാ നിങ്ങളുടെ മക്കളോട് നിങ്ങൾക്ക് നല്ലത് പറയേണ്ട സൂര്യം പറയണമെങ്കിൽ വർത്താനം പറയണ്ടേ നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരോട് നമുക്ക് പറയാനുള്ളതെല്ലാം തുറന്ന് പറയാനും അവർക്ക് നമ്മളോട് സംസാരിക്കാനും പറ്റണം എന്താ സംസാരിക്കാൻ പറ്റാത്തത് നമ്മളെപ്പോഴും അവർക്ക് ഇഷ്ടമില്ലാത്തതും അവർക്ക് താല്പര്യമില്ലാത്തതും പറയാൻ ശ്രമിക്കുമ്പോൾ അവർ നമ്മോട് സംസാരിക്കാതിരിക്കും എല്ലാതും സംസാരിക്കാൻ സുഖം വെറും ദീനു മാത്രമല്ല അവൻ്റെ പഠനത്തിലും അവൻ്റെ ഭൗതിക കാര്യങ്ങളിലും അവൻ്റെ താല്പര്യങ്ങളിലും അവൻ്റെ വിനോദങ്ങളും എല്ലാം വാപ്പയുടെ വിഷയമാകണം ഉമ്മയുടെ വിഷയമാകണം എല്ലാറ്റിലും സംസാരിക്കുമ്പോൾ അവന് നമ്മളോട് സംസാരിക്കാതെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല അങ്ങനത്തെ ഒരു ആശയവിനിമയം നടക്കണം മക്കളോട് ആശയവിനിമയം നടത്തണം എന്നുള്ളത് ഖുർആാനിൻ്റെ കൽപ്പനയാണ് തൻ്റെ മകനെ ഉപദേശിച്ചു ഉപദേശിച്ചുകൊണ്ടിരിക്കെ ലോക്കുമാൻ തൻ്റെ മകനോട് പറഞ്ഞു പറഞ്ഞുതാണ് അപ്പോൾ മക്കളെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഉപദേശിച്ചുകൊണ്ടിരിക്കുക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് പാപ്പമാർ രക്ഷിതാക്കൾ ചെയ്യേണ്ട ഒരു അടിസ്ഥാന കാര്യമായി പഠിപ്പിക്കുന്നു അപ്പോൾ മക്കളോട് സംസാരിക്കരുണ്ടോ ഉണ്ടെന്ന് നമുക്ക് നിർഭയത്വം പറയാൻ പറ്റുന്നുവെങ്കിൽ നമ്മുടെ മക്കളിപ്പോൾ നമ്മുടെ കൺട്രോളിലാണ് രണ്ടാമത്തൊരു കാര്യം എന്തെങ്കിലും സുഹൃത്തുക്കളെ അടിസ്ഥാന വിഷയങ്ങൾ എന്തെങ്കിലും സംശയം കുട്ടികൾ പറയലുണ്ടോ ഇന്നത്തെ ഈ ലിബറലിസത്തിൻ്റെയും ദൈവനിഷേധത്തിൻ്റെയൊക്കെ ആശയങ്ങൾ ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട് കഴിഞ്ഞ റമദാനക്ക് ഒരു വിദ്വാൻ പറഞ്ഞു ഖുർആാൻ്റെ പേരിലാണ് ഖുർആാൻ ഗവേഷണമായും ഖുർആൻ്റെ ഉത്സാരവുമാണ് അയാൾ പറഞ്ഞത് ഖുർആാൻ വെച്ചിട്ട് നോമ്പ് അത്ര നിർബന്ധമുള്ള കാര്യമില്ല പ്രായച്ചിത്തം കൊടുത്താലും മതി ഈ നോമ്പ് എല്ലാവരും നോക്കണം എന്നില്ല ഖുർആൻ്റെ നോമ്പ് നോൽക്കണം നോമ്പ് നോൽക്കുന്നവർക്ക് നോക്കുക ബാക്കില്ല ഒരു പ്രായച്ചിത്തം കൊടുത്താൽ മതി അത്രയേ ഉള്ളൂ അല്ലാതെ നോമ്പ് എല്ലാവർക്കും കുറഞ്ഞു പുതിയ പുതിയ ആശയങ്ങൾ പറയാനുള്ള സുഹൃത്തുക്കൾ എന്തെങ്കിലും പുതിയ പുതിയ ആശയക്കുഴപ്പങ്ങളൊക്കെ ആളുകളിൽ ഉണ്ടാക്കും നമ്മുടെ കുട്ടികളിലൊക്കെ പെട്ടെന്ന് മനസ്സിൽ വരും കാരണം അത്രമാത്രം പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുണ്ട് അതേപോലെ തന്നെ എളീലത്തുൽക്കതിൽ നിന്ന് അത് ഇറങ്ങിയ രാത്രി മാത്രമേ ഉള്ളൂ പിന്നെയല്ലേ പുതിയ പുതിയ ആശയങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ കുട്ടികളെ അത് സ്വാധീനിക്കും പിന്നെ എല്ലാ മതങ്ങളും ശരിയാണ് നമ്മൾ ഇന്നൊരു മതം മാത്രമേ ശരിയുള്ളൂ എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ ഒരു ഒരു തീവ്രവാദമാണ് അപ്പോൾ ചിലപ്പോൾ ഇങ്ങനത്തെ ചില ആശയങ്ങൾ ആശയങ്ങൾക്കുമ്പോൾ ശരിയാന്ന് തോന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മക്കൾക്കുണ്ടാവേണ്ട അടിസ്ഥാന ബോധം എന്താണ് അള്ളാഹു നസൂരും ഒരു കാര്യം പറഞ്ഞാൽ അതാണ് ശരി അതിൻ്റെ അപ്പുറത്തേക്ക് അതിനെത്ര അയുക്തി തോന്നിയാലും മാത്രം നമ്മുടെ ബുദ്ധിക്ക് യോജിക്കാതെ വന്നാലും ഖുർആാനിലുണ്ടോ അതിനേക്കാളും വലിയൊരു ശരിയില്ല അള്ളാഹുവിനേക്കാളും സത്യം പറയുന്ന മറ്റൊരാളില്ല നെബിസ്ലാസമയേക്കാളും ശരിയായ വഴി പറയാൻ മറ്റൊരാളില്ല അതാണ് അടിസ്ഥാനപരമായ വിശ്വാസം ഇതില് ഇത് ഉള്ളിലില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ സംശയാലുക്കളോ അങ്ങനെ സംശയാലുക്കളാണോ ഉറപ്പ് നമ്മുടെ കുട്ടികൾ ദീനിൽ നിന്ന് തെറിച്ചു പോകും അവരെ തിരിച്ചുകൊണ്ടുവരാൻ പറ്റൂ അടിസ്ഥാന വിശ്വാസങ്ങൾ അവർക്കുണ്ടാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം അതിൽ സംശയമില്ലാത്തവരാണ് നമ്മുടെ മക്കൾ മൂന്നാമത്തൊരു കാര്യം ദീനിനെക്കുറിച്ചും ദീനിൻ്റെ ആളുകളെ കുറിച്ചും നമ്മൾ സംസാരിക്കാറുണ്ടോ എന്നാണ് ഇപ്പം എങ്ങനെയല്ല ദീൻ എന്ന് പറയുമ്പോഴിപ്പം എന്താ നമ്മൾ ഈ നാട്ടിലെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കാണ് നമ്മളിപ്പോൾ ദീൻ എന്ന് പറയാം അല്ലേ ഏതെങ്കിലുമൊക്കെ ഒരു വിഭാഗമായിരിക്കും ഒരു പള്ളിയാണെന്ന് കണ്ടാൽ ആ പള്ളിക്ക് ഒരു സംഘടന ഉണ്ടാവും അല്ലാതെ ഒരു പള്ളി ഉണ്ടാവും അപ്പോൾ നമുക്ക് എല്ലാ സംഘടനക്കാരുടും വെറുപ്പാണ് ഇതൊക്കെ ഗ്രൂപ്പിസ് ആണ് ഇതൊക്കെ നേതാക്കന്മാരെ ദുര്യാവ് നേടാൻ വേണ്ടി അവർക്ക് സിന്താബാധ വിളിക്കാൻ ആളുണ്ടാക്കാനാണ് ഇങ്ങനെ അവമതിപ്പ് ഉണ്ടാക്കിയിരിക്കാം ഏതൊക്കെ പണ്ഡിതന്മാരും ഏതൊക്കെ പ്രസ്ഥാനക്കാരും ഏതൊക്കെ മത നേതാക്കളും ഉണ്ടോ അവരെക്കുറിച്ചൊക്കെ അവമതിപ്പ് ഉണ്ടാക്കിയിരിക്കുക അപ്പോൾ നമ്മുടെ കുട്ടിയൊക്കെ ആരെയും അറിയാം നമ്മുടെ കുട്ടികൾക്ക് ഒരു ദീനൻ്റെ ആൾക്കാരെ അറിയാം അവരാരടേയും പ്രഭാഷണങ്ങൾ കേൾക്കുന്നില്ല ഒരാളുടെയും പ്രസംഗം അവർ കേൾക്കുന്നില്ല കാരണം എന്താ ഇതൊക്കെ ഗ്രൂപ്പിസമാണ് പ്രശ്നമാണ് ഈ ഒരു മനസ്സ് കുട്ടികൾക്ക് ഉണ്ടാക്കിയ സുഹൃത്തുക്കൾ അവർ ദീൻ ഉണ്ടാവില്ല അവരെവിടുന്നത് കേൾക്കുക എല്ലാ സോഴ്സുകളെയും നമ്മൾ അവർക്ക് അന്യമാക്കി കളഞ്ഞാൽ അവർക്ക് എവിടുന്നതു കിട്ടുക എവിടുന്ന ദീനിന്റെ ആളുകളെ കുറിച്ചും ദീനിന്റെ കാര്യങ്ങളെ കുറിച്ചും ദീനിയായ സോഴ്സുകളെ കുറിച്ചും ചർച്ചകൾ നമുക്കിടയിൽ നടക്കുമ്പോൾ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് അതുമായി ബന്ധമുണ്ടാവൂ അതിനെക്കുറിച്ച് അവമതിപ്പ് ശ്രദ്ധിക്കാതെ മതിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക പിന്നെ നോക്കുന്ന നിങ്ങൾ നാലാമത്തെ ഒരു കാര്യമായി തോന്നിയത് ഈ കുട്ടികൾക്ക് നല്ല സമയമാണ് അവർക്ക് നല്ല ആരോഗ്യവും നല്ല ഊർജവും നല്ല ചിന്താശേഷിയൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ അത് ഉപയോഗപ്പെടുത്താൻ അവർക്ക് താല്പര്യമുള്ള ഏത് മേഖലയും നിങ്ങളുടെ കുട്ടിക്ക് താല്പര്യമുള്ള കാര്യം എന്താ അത് നമുക്ക് അറിയണ്ടേ സുഹൃത്തുക്കൾ നമ്മുടെ മക്കൾക്ക് നമ്മുടെ മകൾക്കും മകനും ഏറ്റവും താല്പര്യമുള്ളത് എന്താണ് ആ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കി അത് തെറ്റില്ലാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ അതിനെ പ്രോത്സാഹനവും അതിന് കൂടെ നിൽക്കുകയും ചെയ്യുമ്പോൾ മാത്രം അവർ മുന്നോട്ട് പോകും അതിനെ തടസ്സപ്പെടുത്താനാണ് ശ്രമിക്കുന്നത് അവനൊരിക്കലും നമ്മൾ അനുസരിക്കില്ല നല്ല എന്തെങ്കിലും കാര്യങ്ങളിൽ സമയം വിനിയോഗിക്കുന്ന ഒരു അവസ്ഥ വെറുതെ വീട്ടിൽ നിന്ന് ഫോൺ നോക്കുക അങ്ങാടിക്കൂടി നടക്കുക ഇതിൻ്റെ അപ്പുറത്തേക്ക് സീരിയസ് ആയി ഗൗരവപരമായ ഏതെങ്കിലും ഒരു കാര്യത്തിൽ താല്പര്യമില്ലാതെ നമ്മുടെ കുട്ടികളെ ഇന്നത്തെ കാലത്ത് നിയന്ത്രിച്ചു കൊണ്ടുപോകുക നമുക്ക് പ്രയാസമാണ് അനുസരിച്ച് നിങ്ങൾ അഞ്ചാമത്തൊരു കാര്യം നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ലക്ഷ്യമെന്താണ് അത് കുർആാനികമായൊരു ചോദ്യമാണ് നമ്മുടെ മക്കൾ എന്താ ആവേണ്ടത് എന്താണ് ആ മക്കളെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് മക്കളില്ലാത്ത സമയത്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പോലും ഇബ്രാഹിം നബി എങ്ങനെ പ്രാർത്ഥിച്ചത് എനിക്കൊരു നല്ല കുട്ടിയെ കൊണ്ട് ഒരു സ്വന്തം ഒരു നല്ലവനായ ഒരു മകൻ നമ്മൾ ആഗ്രഹിക്കില്ല സുഹൃത്തുക്കളെ ചില ആളുകളെയൊക്കെ കാണുമ്പോൾ എന്തൊരു നല്ല മനുഷ്യൻ നമ്മുടെ മക്കളൊക്കെ എങ്ങനെയായെങ്കിൽ ഇനി നമ്മൾ ആഗ്രഹിച്ചു പോയി ഒരു നന്മയുള്ള നാട്ടിലുപകാരപ്പെടുന്ന ദീനിലുപകാരപ്പെടുന്ന അവന് തന്നെ ഉപകാരപ്പെടുന്ന മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ല നീ എനിക്ക് തരണം നിൻ്റെ അടുക്കൽ നിന്ന് നീ എനിക്ക് ഒരു സന്താനത്ത് തരണം എന്ന് അള്ളാഹോട് ചോദിക്കട്ടെ ആ സന്താനം എങ്ങനത്തെവനാകണം ആകണം കുട്ടി ഉണ്ടായിട്ടില്ല സുഹൃത്തുക്കളെ ആറാം വയസ്സിൽ ഏത് സ്കൂൾ ചേർക്കണം എന്ന് ആലോചിക്കുമ്പോഴല്ല കുട്ടി ഉണ്ടായിട്ടില്ല സക്കരിയാ നബി ഒരു കുട്ടിക്ക് വേണ്ടി ചോദിക്കുമ്പോൾ പറയാണ് എന്നെയും ഒക്കെ അനന്തരമെടുക്കാൻ പറ്റുന്നു ദീനിയായ നേതൃത്വം കൊടുക്കാൻ പറ്റുന്നു ഞങ്ങളുടെ കുടുംബ പരമ്പരക്കും ഈ സമൂഹത്തിനും മതനേതൃത്വമായി തീരുന്ന ഒരു മകനെ എനിക്ക് നീ തരണം റബ്ബേ നീ തൃപ്തിപ്പെടുന്ന നിന്നെ തൃപ്തിപ്പെടുന്ന ഒരു നല്ല സന്താനത്തെ നീ എനിക്ക് തരണം എന്നാണ് ചോദിച്ചു മക്കളെ നല്ലവരാകണമെന്ന് ആഗ്രഹിച്ച് ലക്ഷ്യത്തോടെ വളർത്തുമ്പോഴേ എന്തു ചെയ്യുള്ളൂ മറ്റൊരു കാര്യം നിങ്ങളുടെ മക്കളെ കൂട്ടുകാർ നിങ്ങൾക്കറിയില്ലേ സുഹൃത്തുക്കളെ അവരെ നിങ്ങൾ നിങ്ങളിഷ്ടപ്പെടുന്നുണ്ടോ ആ കൂട്ടുകാരെ അവരൊപ്പം നിങ്ങളെ മകൻ നടക്കുന്നത് നിങ്ങൾ നിങ്ങളിഷ്ടപ്പെടുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാവുന്ന കൂട്ടുകാരുടെ കൂടെയാണോ അവൻ എന്ന് നിങ്ങൾ ആലോചിക്കുക അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ മക്കളെ തിരിച്ച് കിട്ടുമല്ല സുഹൃത്തുക്കൾ ഒരു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്ന ഒരാൾ കുട്ടികളോട് ചോദിച്ചൊരു ചോദ്യമാണ് കാര്യം ലഹരി ഭയങ്കര ആസ്വാദനം ഉള്ളതാണെന്ന് പറയണം ലഹരി ഒരിക്കലെങ്കിലും ഒന്ന് ആസ്വദിക്കണം എന്നാഗ്രഹമുള്ള ആളുകളെക്കൊന്ന് കൈബൊതിക്കണമെന്നാണ് ആരും കൈബൊതിക്കാതിരുന്നില്ല എന്നവ അവരാരും ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരെന്നല്ല ചെന്നാൽ ലഹരി എപ്പോഴെങ്കിലും ഒന്ന് അതിൻ്റെ രുചി അറിയാൻ ആഗ്രഹിക്കുന്ന അപ്പൊ ആ ഒരു ആഗ്രഹം എല്ലാവരുടെയും മനസ്സിലുണ്ട് അതെപ്പോഴാണ് പൂർത്തീകരിക്കപ്പെടുക അറിയുന്നത് അവനൊരു കൂട്ടുകാരനെ കിട്ടുമ്പോൾ ഒരു കൂട്ടുകാരനെ കിട്ടുമ്പോൾ അവൻ്റെ തെറ്റായ എല്ലാ ആഗ്രഹങ്ങളും അവൻ പൂർത്തീകരിക്കും അതുകൊണ്ട് കൂട്ടുകാരെന്നല്ലോ പ്രധാനം നമ്മുടെ കുട്ടികളൊപ്പം ആരാണ് നടക്കുന്നത് എന്നാണ് അനിൽ മറിയൽ നീ ഒരുത്തിനെ പറ്റി ചോദിക്കണ്ട ഒപ്പം ചോദിക്കണ്ടക്കണോനെ പറ്റി ചോദിച്ചാൽ മതി നീ ഒരാളെ പറ്റി ചോദിക്കണ്ട ചോദിക്കണ്ടോ കൂടെ ആരാന്ന് ചോദിച്ചാൽ മതി അപ്പ അറിയാം അവന്റെ കോലം എന്റെ കുട്ടി ഓരൊപ്പം നടക്കണേ പക്ഷെ ഓൻ അത്ര മോശം ഒന്നല്ല അവരെ കൂടെ തന്നെയാണ് നടക്കണത് പക്ഷെ എന്റെ കുട്ടി ഒരു മോശക്കാരനല്ല നിങ്ങൾ എങ്കിൽ മോശക്കാരനാകുന്ന ഒരു സമയം വരാനുണ്ടെന്നാണ് അറിഞ്ഞിരു ആരാധിയിലേഹരി വല്യാന്ദുക്കും സുഹൃത്തിന്റെ മതത്തിലാണ് ഓരോരുത്തരും ആരുമായി കൂട്ടുചേരുന്നു എന്ന് അവൻ പരിശോധിക്കല്ലേ എന്നാണ് സുഹൃത്തുക്കൾ നമ്മുടെ മക്കൾ ബോധപൂർവം നല്ലവരാകാൻ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഏർപ്പാടുണ്ടോ ഒമ്പത് മണി കഴിഞ്ഞാൽ മൊബൈൽ നോക്കാൻ പറ്റൂല അങ്ങനെ ഒരു നിയമമുണ്ട് നമ്മുടെ വീട്ടിൽ സുഹൃത്തുക്കൾ ഒരു ഒരൊമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ തിരിച്ചെത്തണം രാവിലെ എഴുന്നേറ്റാൽ എന്ത് ചെയ്യണം അവൻ ഒരു ഒരു പേജ് കുറാൻ ഓതണം അഞ്ചു നേരം നിസ്കരിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല നിനക്ക് ഈ വീട്ടിൽ കയറണമെങ്കിൽ ഇവിടുന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ ഇവിടുത്തെ ഒരു മെമ്പറാകണമെങ്കിൽ അഞ്ചു നേരം നിസ്കരിച്ചിരിക്കണം അങ്ങനെ വല്ല നിയമങ്ങളുണ്ട് അങ്ങനത്തെ നിബന്ധനകളും നിയമങ്ങളും ഇല്ലാത്തൊരു കുടുംബാന്തരീക്ഷങ്ങളിൽ നിന്നും ഒരു കുട്ടിയും നന്നായി വന്നിട്ടില്ല ഒരു കുട്ടിയും നന്നായി വന്നിട്ടില്ല എല്ലാ നന്മകളും വീട്ടിലുണ്ടാകുന്ന നിയമങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം സുഹൃത്തുക്കൾ ഒന്നും കൂടി നമ്മുടെ കുട്ടികളെ നമുക്ക് വിശ്വാസമാണ് ഓ പോയിക്കോട്ടെ ഓ നാല് എവിടെ പോയാലും ഒന്നും സംഭവിക്കൂ അവനൊരു അഞ്ഞൂറ് ഉറുപ്പേന അവനെ കയ്യിൽ കൊടുത്താലും ഒന്നും സംഭവിക്കൂല അവനൊരു മൊബൈൽ വാങ്ങിക്കൊടുത്താലും അതുകൊണ്ടൊരു ദോഷം ഉണ്ടാവും നമുക്ക് വിശ്വാസം നമ്മുടെ മക്കളെ നമുക്ക് വിശ്വസിക്കാവുന്ന രൂപത്തിൽ അവർക്ക് അടിസ്ഥാനപരമായ ബോധം ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്തിനു വേണ്ടിയാണ് മക്കൾക്ക് എന്ത് കാര്യത്തിനാണ് മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചത് എന്നാലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളൊരു ഗൗരവത്തോടു കൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല വാപ്പ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് സുഹൃത്തുക്കളെ നമ്മുടെ കുട്ടികൾ നമ്മളോടൊപ്പമുള്ള ഈ ഒരു വെക്കേഷൻ സമയത്ത് അടുത്ത പ്രാവശ്യം അവരെവിടെ കൊണ്ടാക്കണം ആലോചിക്കുമ്പോൾ നാട്ടിലെ മക്കൾ കാണിക്കുന്ന അക്രമങ്ങളും അരാജകത്വങ്ങളും കാണുമ്പോൾ നമ്മുടെ മക്കളുടെ പാപങ്ങൾ നമുക്ക് പല ശിക്ഷയായി വരും എന്ന് എന്നാലോചിക്കുമ്പോൾ അവരിലൊരു മാറ്റമുണ്ടാക്കാനുള്ള ബോധമായ പരിശ്രമം ഇനിയെങ്കിലും നമ്മുടെ ഭാഗത്ത് വേണം അല്ലാഹു നമ്മുടെ മക്കളിൽ നിന്ന് കൺകുളിരുമ്പ നമുക്ക് ഏവർക്കും പ്രധാന ജീവനെ അലഹമില്ലാ മുഹമ്മദിൻ ആലിഹി വാസുഹാബി അച്ഛമായിരുന്നു ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സുജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർപ്പെടുത്താം സുഹൃത്തുക്കളെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ പലപ്പോഴും താല്പര്യപ്പെട്ടാൽ അവർ നമ്മൾ പറയുന്ന വഴിക്ക് വന്നുകൊള്ളണം എന്നാൽ അവരെ കൂട്ടുകാർ വിളിച്ചാൽ അവർ പോകും യഥാർത്ഥത്തിൽ മതപരമായ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുടെ പ്രസക്തി അതാണ് കാരണം ആ അവരുടെ പ്രായക്കാരായ കുട്ടികൾ തന്നെ അവരെ ദീനിലേക്ക് ക്ഷണിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത ഇപ്പോൾ ഒരു പ്രദേശത്ത് പത്തോ അൻപത് കുട്ടികളുണ്ടെങ്കിൽ അവരൊരു ദീനി കൂട്ടായ്മയായി മാറുമ്പോൾ കുറേ ഗുണങ്ങളുണ്ട് ഒന്ന് ഞങ്ങളുടെ ദീനി സംഘടനയിൽപ്പെട്ട ഒരു കുട്ടി വഴിതെറ്റി പോകാൻ പാടില്ല എന്നൊരു നിർബന്ധം അവിടുത്തെ പ്രവർത്തകന്മാർക്കുണ്ടാവും അപ്പം ആ കുട്ടികൾ തന്നെ അവരെ നോക്കും അവർ തെറ്റിലേക്ക് പോകുമ്പോൾ അവരെ നിയന്ത്രിക്കും മാത്രല്ല ഞാനതിലൊരു മെമ്പറാണെന്ന് സ്വയം തോന്നുമ്പോൾ ഞാനിതിലൊക്കെ പെട്ട ആളല്ലേ ഞാൻ അങ്ങനെയൊന്നും ആവാൻ പറ്റൂല എന്നൊരു നിയന്ത്രണം ഒരു വേലി അവനുണ്ടായിരുന്നു അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ പലതിലും അംഗങ്ങളാകുന്ന പോലെ തന്നെ നമ്മുടെ കുട്ടികളെ ദീനീ പ്രവർത്തന രംഗത്ത് നമ്മുടെ നാട്ടിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കുട്ടികളോടൊപ്പം ചേർക്കാനും അവരതിൻ്റെ ഭാഗമാക്കാനും പരിശ്രമിക്കും മാത്രമല്ല അത്തരം കൂട്ടായ്മകളുന്ന കുട്ടികൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ കിട്ടും ക്ലാസ്സുകൾ കിട്ടും ഒരു അവർ തന്നെ ദീനിയായി മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാവുന്ന അവസ്ഥയിലേക്ക് അവരെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും അവരുടെ ദൗർബല്യങ്ങളെ മനസ്സിലാക്കി അവരെ ചികിത്സിക്കാനും അവരെ കൂടെ നിൽക്കാനും പറ്റും അതുകൊണ്ട് അതൊക്കെ അത്തരം സന്ദർഭങ്ങളെയും അത്തരം അവസരങ്ങളെയും ഒക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ കുട്ടികൾ ദീനിയായ കൂട്ടായ്മകളിലും കൂട്ടുകെട്ടിലും വരാൻ വേണ്ടി ബോധബോധം നമ്മൾ ശ്രമിക്കുന്നതും നമ്മുടെ മക്കളെ സുരക്ഷിതരാക്കും അവരെ അതിനുവേണ്ടി പരിശ്രമങ്ങൾ നടത്തോടൊപ്പം ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക അങ്ങനെ നമ്മുടെ മക്കളിൽ നിന്ന് കൺകുടർമയും സന്തോഷവും അവരുടെ നന്മകളിൽ നിന്ന് പ്രതിഫലവും ലഭിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികൾ അല്ലാഹു നമ്മൾ എല്ലാവരെയും മാറാവട്ടെ നമ്മുടെ മക്കളെന്നും നമുക്ക് അഭിമാനമായി ദീനിൻ്റെ രംഗത്ത് നേതൃത്വം നൽകുന്ന നല്ല മക്കളായി വളരാൻ ഖുർആൻ അറിയുന്ന ദീൻ അറിയുന്ന നല്ല മക്കളായി വളരാൻ അള്ളാഹുർക്ക് ദൗഫൈ പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മുടെ ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ പള്ളിയിൽ വെച്ച് തന്നെയാണ് നമ്മൾ ജനാസ് നമസ്കരിച്ചത് അള്ളാഹു അദ്ദേഹത്തിൻ്റെ എല്ലാ പാപങ്ങളെയും അള്ളാഹു നീ പുറത്ത് കൊടുക്കരുത് ما الله اللهم اغفر للمؤمنين والمؤمنات ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا آتنا في الدنيا حسنا وفي الآخرة حسنة وقنا عذاب النار